നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം ചെയ്തു. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയെന്ന് വിശ്വസിക്കുന്നു. കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ച ആളുകൾക്ക് മൂവായിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന ഒരു സ്കീമുണ്ട്. ഇനിയിപ്പോൾ അതുമായി പ- പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ കൈകളിലേക്ക് പണം നേരിട്ടെത്തുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ്. ഇത് പ്രകാരം പതിനേഴ് ഗഡുക്കൾ കേന്ദ്ര സർക്കാർ മുടങ്ങാതെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. ആറായിരം രൂപയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു ആ, പദ്ധതി ആനുകൂല്യം പ്രതിവർഷം ലഭിക്കുന്നത്. രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അത് എണ്ണായിരം രൂപയിലേക്ക് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങൾ, ഉപഭോക്തൃ സംസ്ഥാനങ്ങളിൽ ഈ ഒരു എണ്ണായിരം രൂപയിലേക്ക് എത്താൻ കൊ- സാധ്യത കുറവാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ ഒരു തുകയിൽ ഈ കോവിഡിന്റെ സമയത്തൊക്കെ നാല് മാസ കാലയളവിന്റെ അവസാന ഘട്ടത്തിലാണ് സാധാരണഗതിയിൽ തുക വിതരണം ചെയ്യുന്നത്. കോവിഡിന്റെ സമയത്ത് നാല് മാസത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ തുക വിതര- വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും സംസ്ഥ- കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പതിനേഴാമത്തെ ഗഡു തുക ലഭിച്ച ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മൂവായിരം രൂപ വീതം മാസം അഹ്, ലഭിക്കാനുള്ള അർഹതയുണ്ട്. ഈ പദ്ധതി ആനുകൂല്യം കൂടാതെ തന്നെയാണ് പ്രതിമാസം മൂവായിരം രൂപ വീതം ആനുകൂല്യം ലഭിക്കാനുള്ള സാധ്യത. അത് ഒരു വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ ആളുകൾക്ക് വരെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുമെന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. നമുക്ക് അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും കർഷകർക്കും ഒക്കെ വേണ്ടിയാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടി എന്ന് തന്നെ നമുക്ക് പറയാം. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ആനുകൂല്യം പ്രധാനമായിട്ടും വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തുക കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതി കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന മറ്റൊരു പദ്ധതിയിൽ അംഗമായിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു മൂവായിരം രൂപ വരെ വാങ്ങിക്കുവാൻ സാധിക്കും. അറുപത് വയസ്സിന് മുകളിലൊക്കെ പ്രായമുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കും. ശ്രംയോഗി മൺധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് ആനുകൂല്യം കൈപ്പറ്റാം. നിങ്ങൾ പതിനെട്ട് വയസ്സ് മുതലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള തുക നിങ്ങൾ നിക്ഷേപിക്കണം ഇതുമായി ബന്ധപ്പെട്ട്. ആ, അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള സു- തുക കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിച്ച് നിങ്ങൾക്കൊരു പെൻഷൻ പോലെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വളരെയധികം ആളുകൾ ഈ ഒരു പദ്ധതി ആനുകൂല്യം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് അറുപത് വയസ്സിന് മുകളിൽ പ്രായമായതിനു ശേഷം മാത്രമേ ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. കിസാൻ സമ്മാൻ നിധി പോലെയും കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലെയും ഒക്കെയുള്ള പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ നമ്മളിലേക്ക് കൂടുതലായിട്ടും എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനവും അതുപോലെ തന്നെ കേന്ദ്രവും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കാരണം ആ, പല പദ്ധതി ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ ജനസേവാ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും നിങ്ങൾക്ക് പദ്ധതികളിൽ അംഗമാകുവാൻ സാധിക്കുകയും ചെയ്യും. ശ്രംയോഗി മൺധൻ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. കൃഷിക്കാർക്കും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കുമാണ് പ്രധാനമായിട്ടും ഇതിന്റെ ഒരു ആനുകൂല്യം ലഭിക്കുക. അപ്പോൾ ഈ